മതത്തിന്റെയും ജാതിയുടെയും പതിവ് തന്ത്രത്തിൽ ലേബല് കെട്ടിയിട്ട് കർഷക മുന്നേറ്റങ്ങളെ പൊളിച്ചു കളയാമെന്ന് ആരെങ്കിലും വ്യാമോഹിക്കുന്നുണ്ടെങ്കിൽ, വിവാദ പുകയുണ്ടാക്കി പാംപ്ലാനി പിതാവിനെ പുകമറയത്ത് നിർത്താമെന്ന് ആർക്കെങ്കിലും മിഥ്യാധാരണയുണ്ടെങ്കിൽ കുടിയേറ്റ കർഷകരെ പൊട്ടന്മാരാക്കാമെന്ന് നിങ്ങൾ വിചാരിക്കരുത്. തലശ്ശേരിയുടെ ആർച്ച് ബിഷപ്പ് പറഞ്ഞത് നിലപാട് വളരെ കൃത്യമാണ്. കർഷകന്റെ കാര്യം പറയുമ്പോൾ എങ്ങനെയാണ് ഈ മതേതരത്വം ഇല്ലാണ്ടാവുന്നത്? ഈ തലശ്ശേരിയിലെ ബ്രണ്ണൻ കോളേജിൽ ക്രിസ്ത്യാനികളുടെ ചങ്കും വികാരവുമായി കുരിശുരൂപത്തോട് ചേർത്ത് തൂങ്ങിയാടുന്ന പെൺമുലകൾ വരച്ചു വെച്ചിട്ട് കവിതയും കലയും വരയും പഠിച്ച കുട്ടി സഖാക്കന്മാർ ആ നെറുകേട് കാണിച്ചപ്പോൾ ഈ പറഞ്ഞ മതേതരത്വം കയറി ആകാശത്തോടാണല്ലോ പോയത്. പ്രതിപക്ഷ നേതാവിന് പറഞ്ഞത് പാംപ്ലാനി പിതാവ് അദ്ദേഹത്തിന്റെ സങ്കടത്തിൽ നിന്ന് പറഞ്ഞതാണെന്നാണ്. സങ്കടത്തിൽ നിന്ന് വിലപിക്കാൻ മലയോര കർഷകന്റെ ചാവടിയന്ത്രത്തിന് നടത്തിയ ചരമപ്രസംഗം അല്ലത്. മാസ്റ്റർ ആണെങ്കിലും സ്റ്റുഡന്റ് ആണെങ്കിലും വസ്തുതകൾ മനസ്സിലാക്കി നേരോറും നെറിവോടും കൂടി സംസാരിക്കണമെന്നാണ് ഇവിടുത്തെ കർഷക സമൂഹത്തിന് പറയാനുള്ളത്. എല്ലാവർക്കും നമസ്കാരം. മലബാറിന്റെ മലയോരങ്ങൾ പുകഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അത് ബ്രഹ്മപുരത്ത് അന്തഃകരണമില്ലാത്തവർ മാലിന്യ കൂമ്പാരത്തിന് തീ കൊളുത്തി ഉണ്ടാക്കിയ വിഷപ്പുക പോലെയല്ല. മലയോര കർഷകർ ഒരു രാഷ്ട്രീയ പാർട്ടിയുടെയും പ്രസ്ഥാനത്തിൻ്റെയും അടിമകളല്ലെന്നും ആരോടും തങ്ങൾക്ക് അയിത്തമില്ലെന്നും കാർഷിക പ്രശ്നങ്ങൾക്ക് ഒപ്പം നിന്ന് നിലപാടുകൾ എടുക്കുന്ന രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളെ കർഷകന്റെ നീറുന്ന പ്രശ്നങ്ങളായ ഉൽപ്പന്നങ്ങളുടെ വിലത്തകർച്ച മുതൽ ജനവാസ കേന്ദ്രങ്ങളിലൂടെയുള്ള വന്യമൃഗങ്ങളുടെ സ്വൈര്യവിഹാരവും ബഫർ സോൺ വിഷയങ്ങളും അടക്കമുള്ള പ്രശ്നങ്ങളിൽ കർഷക സമൂഹത്തിന് ഒപ്പം നിൽക്കുന്നവരെ, ഹിതകരമായ നയങ്ങളും നിയമങ്ങളും രൂപീകരിക്കുന്നവരെ പിന്തുണയ്ക്കും എന്നുള്ള തലശ്ശേരിയുടെ മെത്രാപ്പൊലീത്ത മാർ ജോസഫ് പാംപ്ലാനി പിതാവിൻ്റെ വാക്കുകളെ ചില തൽപര കക്ഷികൾ വളച്ചൊടിച്ചുണ്ടാക്കിയ വിവാദപ്പുകയാണ്. തലശ്ശേരിയുടെ മെത്രാപ്പൊലീത്ത പറഞ്ഞത് കൃത്യമായ കർഷകരുടെ നിലപാടാണ്. മെത്രാന്റെ അഭിപ്രായമല്ല പറഞ്ഞത്. ലക്ഷക്കണക്കിന് വരുന്ന ഗതികേടിൻ്റെ അതിജീവനത്തിന്റെ അവസാന വക്കിൽ നിൽക്കുന്ന, ജീവിതത്തിനും മരണത്തിനും ഇടയിലൂടെയുള്ള നൂൽപ്പാളത്തിലൂടെ കടന്നു പോകുന്ന മലയോര കർഷകന്റെ വികാരമാണ്, ചിന്തയാണ് അവരുടെ സ്വരമായിട്ട് മാറിക്കൊണ്ട് കർഷക ജ്വാല എന്ന ആലക്കോട് വെച്ച് നടന്ന കർഷക സംഗമത്തിൽ കുടിയേറ്റ ജനതയുടെ ആത്മീയാചാര്യനായ മാർ ജോസഫ് പാംപ്ലാനി വ്യക്തമാക്കിയത്. അതല്ലാതെ ഒരു കാർഷിക ജനതയെ പ്രതിനിധീകരിക്കുന്ന തികഞ്ഞ കർഷകപുത്രനായിട്ടുള്ള കർഷകരുടെ നോവും നൊമ്പരങ്ങളും അറിയാവുന്ന ഒരു മനുഷ്യനെന്ന നിലയിൽ മറ്റെന്താണ് പറയേണ്ടത്? കാലാകാലങ്ങളായി വോട്ട് ബാങ്കുകൾ വോട്ടുകൾ മേടിച്ചു ജയിച്ചു പോകുന്ന ജനാധിപത്യ മുന്നണികൾ യാതൊരു അടിസ്ഥാനപരമായ കർഷക പ്രതിബദ്ധതയുമില്ലാതെ തലതിരിഞ്ഞ നയങ്ങളും നിയമങ്ങളും നിരുപാധികം നിർബാധം രൂപീകരിച്ചുകൊണ്ട് കർഷകദ്രോഹം പതിവാക്കി മാറ്റിയാലും ഞങ്ങൾ പിന്നെയും അവരെ പിന്തുണയ്ക്കാം എന്ന് പറയാൻ ഇടതും വലതും മുന്നണികൾ ഇന്നാട്ടിലെ ലക്ഷോപലക്ഷം വരുന്ന കൃഷിക്കാരൻ്റെ ചിറ്റപ്പൻ്റെ മക്കളല്ലല്ലോ. അതുകൊണ്ട് പറഞ്ഞത് കൃത്യമായ നിലപാടാണ്. കേരളത്തിലെ ചിന്തിക്കുന്ന അധ്വാനിക്കുന്ന ഓരോ കർഷകനും ഇന്നാട്ടിലെ രാഷ്ട്രീയ പാർട്ടികളോട് പറയാനുള്ള നിലപാടാണ്. അയിത്തമില്ല, ആരുടെയും അടിമകളുമല്ല ഞങ്ങൾ. ആരാണോ കർഷകന്റെ പ്രശ്നങ്ങൾക്ക് കൃത്യമായ ഉത്തരം തരുന്നത്, അതിനോട് കൃത്യമായി പ്രതികരിക്കുന്നത്, പിന്തുണ തരുന്നത്, അവർക്ക് കർഷക സമൂഹത്തിന്റെ പിന്തുണയുണ്ടാവും. ആ നിലപാടിനെയാണ് ഇന്ന് വളച്ചൊടിച്ച് വിവാദമാക്കി മാധ്യമങ്ങൾ ആഘോഷിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതിന് പിറകിൽ വളരെ ഗൂഢമായ ഒരു അജണ്ടയുണ്ടെന്നുള്ളത് മറന്നു പോകാൻ പാടില്ല. വർത്തമാനകാല കേരളം ഇന്ന് അഭിമുഖീകരിക്കുന്ന ബ്രഹ്മപുരം ഉൾപ്പെടെയുള്ള അതിഭീകരമായ സാമൂഹിക രാഷ്ട്രീയ പ്രശ്നങ്ങളിൽ നിന്ന്, പ്രതിസന്ധികളിൽ നിന്ന് ഭരണ പാർട്ടിക്കും പ്രതിപക്ഷ പാർട്ടിക്കുമൊക്കെ ഒരുമിച്ച് കരകയറാൻ, അഴിമതിയുടെ കൊടുമുടികളിൽ നിന്ന് താഴെ ഇറങ്ങാനുള്ള ഒരു വിവാദത്തിന്റെ പുകമറയാക്കി ഈ ഒരു സംഭവത്തെ, പ്രസ്താവനയെ ചിത്രീകരിച്ചിരിക്കുകയാണെന്നുള്ളതാണ് സത്യം. കേരളത്തിലെ മാധ്യമങ്ങൾ വല്ലാണ്ട് ആഘോഷിക്കുകയാണ്. മതേതര വിശാല ഹൃദയരായ നന്മയുടെ ആൾരൂപങ്ങളായ കേരളത്തിലെ മാധ്യമ അവതാരകരും അവരുടെ ചാനൽ റൂമുകളിലും മതേതര വിശാല ഹൃദയന്മാർ വന്ന് മാർ ജോസഫ് പാംപ്ലാനി എന്തോ മഹാപരാധം പറഞ്ഞു, മതേതര ഭാരതത്തെ ബലി കൊടുക്കാൻ പോകുന്നു എന്നൊക്കെ പറഞ്ഞ് ആക്രോശിക്കുകയും ഉറഞ്ഞു തുള്ളുകയും ചെയ്തുകൊണ്ടിരിക്കുകയാണ്. മീഡിയ വണ്ണിലാണ് ഏറ്റവും രൂക്ഷമായ ചില പ്രതികരണങ്ങൾ നിഷാദ് റാവുത്തർ എന്ന് പറയുന്ന അവതാരകന്റെ ഭാഗത്ത് നിന്നുണ്ടാവുന്നത്. അദ്ദേഹം ചോദിക്കുന്നത് കാൻഡമാനിലും അതുപോലെ തന്നെ ഛത്തീസ്ഗഡിലും നോർത്ത് ഇന്ത്യയുടെ വിവിധ പ്രദേശങ്ങളിലും അരങ്ങേറുന്ന എണ്ണമറ്റ ക്രൈസ്തവ പീഡനങ്ങളെക്കുറിച്ച്. കാൻഡമാനിൽ 50,000-ലധികം ആളുകൾക്ക് ഭവനം നഷ്ടപ്പെട്ടുവെന്ന് നിഷാദ് റാവുത്തർ ഇപ്പോഴെങ്കിലും ഓർത്തതും പറഞ്ഞതും നന്നായി. റാവുത്തറോടും അത്തരക്കാരായ മാധ്യമക്കാരോടും ഇടത് പുരോഗമനവാദികളുടെയും പൊളിറ്റിക്കൽ ഇസ്ലാമിന്റെയും മാസപ്പടി മേടിച്ച് ചാനൽ റൂമുകളിൽ വന്ന് നിർബാധം നിരന്തരം ക്രൈസ്തവ വിശ്വാസത്തിനെതിരെയും കർഷക സമൂഹത്തിനെതിരെയും ചിലച്ചുകൊണ്ടിരിക്കുന്ന ആളുകളോടും ഞങ്ങൾക്ക് പറയാനുള്ളത് ഇത്രയേ ഉള്ളൂ. ലോകം കാൻഡമാനിൽ അവസാനിക്കുന്നില്ല. കാൻഡമാനിൽ കത്തിത്തീർന്ന ഞങ്ങളുടെ സഹോദരങ്ങളുടെ ജീവനെക്കുറിച്ച് ഞങ്ങൾക്ക് ഇത്രയും കാലവും നല്ല ചിന്തയുണ്ടായിരുന്നു. സ്റ്റാൻസാമിയെക്കുറിച്ച് ഞങ്ങൾ നിങ്ങൾ ചിന്തിക്കുന്നതിന് മുമ്പ് ചിന്തിച്ചിട്ടുണ്ട്. ഉത്തരേന്ത്യയുടെ വിവിധ പ്രദേശങ്ങളിൽ പലായനത്തിന് വിധിക്കപ്പെട്ടവരായിട്ട് ജീവിക്കുന്ന ക്രൈസ്തവ സഹോദരങ്ങളെക്കുറിച്ച് ഇപ്പോഴാണ് നിങ്ങൾ ചിന്തിച്ചതെങ്കിൽ പതിറ്റാണ്ടുകളായി അതിനെക്കുറിച്ച് ഞങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. പരിവാർ സംഘടനകളുടെ മതവിദ്വേഷ പ്രചരണങ്ങൾ അവസാനിപ്പിക്കണം എന്ന് ഞങ്ങൾ നിരന്തരം പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. മാധ്യമക്കാരോട് പറയാനുള്ളത്, ലോകം ഒറീസയിൽ അവസാനിക്കുന്നില്ല, ലോകം നാരായൺപൂരിൽ അവസാനിക്കുന്നില്ല. കുറച്ചും കൂടെ വടക്കോട്ട് പോകണം. കുറച്ചും കൂടെ വടക്കോട്ട് പോയാൽ മധുരമനോജ്ഞ പാകിസ്ഥാനിലെത്തും.
അവിടെയാണ് പ്രായപൂർത്തിയായ 13 തികയാത്ത ഞങ്ങളുടെ പെൺമക്കളെ ബലമായിട്ട് വന്ന മതഭ്രാന്തന്മാർ, തീവ്രവാദികൾ, 70-80 വയസ്സായ പടുകിളവന്മാർ വെപ്പാട്ടിമാരാക്കാൻ, ഭാര്യമാരാക്കാൻ പിടിച്ചുകൊണ്ടു പോകുന്നത് കണ്ട് ഗതികെട്ട് നിൽക്കുന്ന ക്രിസ്ത്യാനികളായ അപ്പന്മാരുള്ള നാടുണ്ട് അവിടെ. ഇവിടുത്തെ മതനിരോധന നിയമം എന്ന് പറയുന്നതിൻ്റെ വല്ലുപ്പാപ്പയായിട്ട് വരുന്ന ഒരു നിയമമുണ്ട് പാകിസ്ഥാനിൽ. അത് മതനിന്ദാ കുറ്റമെന്ന് പറയുന്ന നിയമമാണ്. അതിന് ആ കരിനിയമം ചുമത്തി ചാപ്പയടിച്ച് വിചാരണ തടവറകളിൽ വർഷങ്ങളും പതിറ്റാണ്ടുകളുമായിട്ട് കിടക്കുന്ന ക്രിസ്ത്യാനികളുണ്ട്. എണ്ണം റാവുത്തർക്കും ഈ ചർച്ച നടത്തുന്ന മതേതര വിശാല ഹൃദയന്മാരായിട്ടുള്ള മാധ്യമ പുങ്കവന്മാർക്കും അറിയത്തില്ലെങ്കിൽ ചോദിച്ചാൽ ഞങ്ങൾ വളരെ കൃത്യമായിട്ട് പറഞ്ഞു തരാം. ലോകം പാകിസ്ഥാനും കൊണ്ട് തീരുന്നില്ല. ഇറാഖിൽ, സിറിയയിൽ, ലെബനനിൽ, തുർക്കിയിൽ, നൈജീരിയയിൽ, എത്യോപ്യയിൽ കത്തിച്ചും തലവെട്ടിയും മുച്ചൂടും മുടിച്ചു കളയാൻ വേണ്ടിയിട്ട് തീവ്രവാദികൾ അഴിഞ്ഞാട്ടത്തിന്റെ ഇരയായി ബലിയായി മാറിയ ക്രൈസ്തവ സഹോദരങ്ങളുടെ എണ്ണം നിങ്ങൾക്കറിയാമോ? കാൻഡമാനിലെ എണ്ണം മാത്രം എടുത്താൽ പോരാ. നിങ്ങൾ ഇവിടങ്ങളിലൊക്കെ ഇസ്ലാമിക ഭീകരവാദികളാൽ വേട്ടയാടപ്പെടുകയും കൊല ചെയ്യപ്പെടുകയും ചെയ്ത ഞങ്ങളുടെ സഹോദരങ്ങളുടെ ജീവന്റെ എണ്ണം കൂടി എടുക്കണം. പോരെങ്കിൽ തൊട്ടയൽപ്പക്കത്തുള്ള ഒരു രാജ്യത്തിലേക്ക് കൊണ്ടുവരാം, ശ്രീലങ്കയിൽ. അന്നവിടെ ഒരു ഈസ്റ്റർ ദിനത്തിൽ ഒരു മത തീവ്രവാദി ബോംബായിട്ട് പൊട്ടിത്തെറിച്ചതിന്റെ ഫലമായി ചിതറിത്തെറിച്ച ക്രൈസ്തവ സഹോദരങ്ങളുടെ എണ്ണം എത്രയെന്ന് റാവുത്തറെ വല്ല തിട്ടവുമുണ്ടോ? ഞങ്ങൾ ക്രിസ്ത്യാനികൾക്ക് കൂടപ്പറപ്പുകളുടെ പൊലിഞ്ഞുപോയ ജീവനെക്കുറിച്ചും സ്വത്തിനെക്കുറിച്ചും കത്തിപ്പോയ വീടിനെക്കുറിച്ചും ഇപ്പോഴല്ല വിചാരം വന്നത്. നല്ല വിചാരവും ചിന്തയുമുണ്ട്. പറയേണ്ടിടത്തൊക്കെ ഞങ്ങളത് പറയുകയും ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് മാസപ്പടി മേടിച്ച് ചാനൽ റൂമുകളിൽ വന്നിട്ട് നെറികേട് വിളിച്ചു പറയുന്നവരുടെ പിൻബലത്തിൽ ക്രിസ്ത്യാനികളെ, കുടിയേറ്റ കർഷകരെ പൊട്ടന്മാരാക്കാമെന്ന് നിങ്ങൾ വിചാരിക്കരുത്. തലശ്ശേരിയുടെ ആർച്ച് ബിഷപ്പ് പറഞ്ഞത് നിലപാട് വളരെ കൃത്യമാണ്. സഭയും BJPയും തമ്മിൽ പാലം പണിയുന്നുവെന്നല്ല, സഭ BJPയെ പിന്തുണയ്ക്കുന്നുവെന്നല്ല, കർഷകർ അവരെ സഹായിക്കുന്ന ഏത് രാഷ്ട്രീയ മുന്നണിയാണെങ്കിലും അവരെ പിന്തുണയ്ക്കുമെന്നാണ് പറഞ്ഞത്. കർഷകരെന്ന് പറഞ്ഞാൽ ക്രിസ്ത്യാനികളാണെന്ന് മാധ്യമ വിശാരദന്മാരെ നിങ്ങളെ ആരാണ് തെറ്റിദ്ധരിപ്പിച്ചത്? ഹിന്ദുവും മുസൽമാനുമുണ്ട് മലയോര കർഷകരിൽ. റബ്ബർ വെട്ടുന്നവനും റബ്ബർ വിൽക്കുന്നവനും ക്രിസ്ത്യാനി മാത്രമല്ല, റബ്ബറിന്റെയും കാർഷിക ഉൽപ്പന്നങ്ങളുടെയും വിലയിലും വിലത്തകർച്ചയിലും മനസ്സുനൊന്ത് ആത്മഹത്യയുടെയും ജപ്തിയുടെയും പടിവാതിൽക്കൽ നിന്ന് കണ്ണുനീർ വാർക്കുന്നവൻ ക്രിസ്ത്യാനി മാത്രമല്ല, നാനാജാതി മതസ്ഥരുണ്ട്. അതിന് ശീതീകരിച്ച മാധ്യമ റൂമുകളിൽ നിന്ന് വെളിയിലിറങ്ങി മണ്ണിന്റെ മണമുള്ള മനുഷ്യനോട് നിങ്ങൾ സംവദിച്ചു നോക്കണം ആയുസ്സിൽ ഒരിക്കലെങ്കിലും. അങ്ങനെ ചെയ്താൽ ഇമാതിരി വികട സരസ്വതികളും വിവാദ പുകകളും ഉണ്ടാക്കാതെ നേരിന്റെ പക്ഷം നിന്നിട്ട്, മനുഷ്യന്റെ പക്ഷം നിന്നിട്ട് നിങ്ങൾക്ക് മാധ്യമധർമ്മത്തെ നീതിയോടും സത്യസന്ധതയോടും കൂടി ചെയ്യാൻ പറ്റും. ഇടതുമുന്നണി വിലപിക്കുന്നതും കേരളത്തിന്റെ മതേതരത്വം പാതാളത്തിലോട്ട് പോയെന്നാണ്. സംസ്ഥാന സെക്രട്ടറി അടക്കം വിലപിക്കുന്നത് മതേതരത്വം പിതാവിന്റെ ഒറ്റ പ്രസ്താവനയിൽ പൊലിഞ്ഞുവെന്നാണ് പറയുന്നത്. ഇവിടെ ക്രിസ്ത്യാനിയുടെ കാര്യത്തെക്കുറിച്ചല്ല പറയുന്നതെന്ന് എല്ലാവരെയും ഒരിക്കൽ കൂടി ഓർപ്പിക്കുകയാണ്. കർഷകന്റെ പ്രശ്നത്തെക്കുറിച്ചാണ്. കർഷകന്റെ കാര്യം പറയുമ്പോൾ എങ്ങനെയാണ് ഈ മതേതരത്വം ഇല്ലാണ്ടാവുന്നത്?
കർഷകനിൽ നിങ്ങൾ എന്തിനാണ് മതത്തിന്റെയും ജാതിയുടെയും ലേബലുകൾ കെട്ടി കർഷക സമൂഹത്തെ ഛിന്ന ഭിന്നമാക്കാൻ, ദുർബലമാക്കാൻ നിങ്ങൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്? കേരളത്തിലെ ഇടത് വലത് രാഷ്ട്രീയങ്ങൾ, ഇൻഫാം പോലെയുള്ള കർഷക സംഘടനകളുടെ വളർച്ചയും മുന്നേറ്റവും കർഷകന്റെ അതിജീവനവും ഛിദ്രമാക്കി കളഞ്ഞത് മതത്തിന്റെയും ജാതിയുടെയും ലേബല് കെട്ടി കർഷക സമൂഹത്തെ ഭിന്നിപ്പിച്ചതിന്റെ ഫലമാണ്. ഈ കുറുക്കൻ തന്ത്രം നല്ലവണ്ണം ഇപ്പോൾ ക്രിസ്ത്യാനികൾക്കല്ല, കർഷകർക്ക് മനസ്സിലായിട്ടുണ്ട്. ആ സ്വരമാണ് തലശ്ശേരിയുടെ മെത്രാപ്പോലിത്ത തികഞ്ഞ കർഷകപുത്രനായ പാംപ്ലാനി പിതാവ് ആവർത്തിച്ചത്. മതേതരത്വം പാതാളത്തിലോട്ട് പോവുകയാണ്. കർഷകർ അവരെ സഹായിക്കുന്ന മുന്നണികൾക്ക്, ഭരണ പാർട്ടികൾക്ക് വോട്ടു രേഖപ്പെടുത്തുമെന്ന് പറഞ്ഞല്ലേ? ഈ തലശ്ശേരിയിലെ ബ്രണ്ണൻ കോളേജിൽ ക്രിസ്ത്യാനികളുടെ ചങ്കും വികാരവുമായി കുരിശുരൂപത്തോട് ചേർത്ത് തൂങ്ങിയാടുന്ന പെൺമുലകൾ വരച്ചു വെച്ചിട്ട് കവിതയും കലയും വരയും പഠിച്ച കുട്ടി സഖാക്കന്മാർ ആ നെറുകേട് കാണിച്ചപ്പോൾ ഈ പറഞ്ഞ മതേതരത്വം കയറി ആകാശത്തോടാണല്ലോ പോയത്. അതല്ലെങ്കിൽ പുകസ പോലെയുള്ള ഇടത് പ്രസ്ഥാനത്തിന്റെ ആശീർവാദത്തോടുകൂടി പ്രവർത്തിക്കുന്ന സംഘടനകളുടെ ഒത്താശയോടുകൂടി നിങ്ങളുടെ രഹസ്യ സങ്കേതങ്ങളിൽ പരിശീലനവും ആവിഷ്കാരങ്ങളും നടത്തി പൂർത്തിയാക്കി നിങ്ങൾ അവതരിപ്പിച്ച കക്കുകളി നാടകമില്ലേ, ക്രൈസ്തവ സന്യാസത്തിന്റെ നെഞ്ചത്തോട്ട് കളം വരച്ചിട്ട് നിങ്ങൾ നടത്തിയ നെറികെട്ട കള്ളക്കളി, അത് ഈ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം നിങ്ങൾ അവതരിപ്പിച്ചപ്പോൾ ഇവിടെ മതേതരത്വം പൂത്തുലഞ്ഞ് പുഷ്പിക്കുകയായിരുന്നല്ലോ ചെയ്തത്. മാസ്റ്റർ ആണെങ്കിലും സ്റ്റുഡന്റ് ആണെങ്കിലും വസ്തുതകൾ മനസ്സിലാക്കി നേരോറും നെറിവോടും കൂടി സംസാരിക്കണമെന്നാണ് ഇവിടുത്തെ കർഷക സമൂഹത്തിന് പറയാനുള്ളത്. മതത്തിന്റെയും ജാതിയുടെയും പതിവ് തന്ത്രത്തിൽ ലേബല് കെട്ടിയിട്ട് കർഷക മുന്നേറ്റങ്ങളെ പൊളിച്ചു കളയാമെന്ന് ആരെങ്കിലും വ്യാമോഹിക്കുന്നുണ്ടെങ്കിൽ, വിവാദ പുകയുണ്ടാക്കി പാംപ്ലാനി പിതാവിനെ പുകമറയത്ത് നിർത്താമെന്ന് ആർക്കെങ്കിലും മിഥ്യാധാരണയുണ്ടെങ്കിൽ ഒന്നേ ഇവിടുത്തെ കർഷക സമൂഹത്തിന് പറയാനുള്ളൂ. ഞങ്ങൾ മണ്ണിന്റെ മണമുള്ള മനുഷ്യർക്ക് പറയാനുള്ളത് ഇനി അത്തരം കുറുക്കൻ തന്ത്രങ്ങൾ നടക്കാൻ പോകുന്നില്ല എന്ന് തന്നെയാണ്. പ്രതിപക്ഷ നേതാവിന് പറഞ്ഞത് പാംപ്ലാനി പിതാവ് അദ്ദേഹത്തിന്റെ സങ്കടത്തിൽ നിന്ന് പറഞ്ഞതാണെന്നാണ്. സങ്കടത്തിൽ നിന്ന് വിലപിക്കാൻ മലയോര കർഷകന്റെ ചാവടിയന്തരത്തിന് നടത്തിയ ചരമപ്രസംഗം അല്ലത്. മലയോര കർഷകന്റെ പ്രതിഷേധത്തിന്റെ ആത്മരോഷത്തിന്റെ ജ്വാലയായി മാറിയ ഒരു സമ്മേളനത്തിൽ പറഞ്ഞതാണ്. അത് സങ്കടമല്ല സാറേ, അത് ഈ മലയോര കർഷകന്റെ അതിജീവനത്തിന്റെ അവസാന വക്കിൽ നിൽക്കുന്ന കാർഷിക വില മൂല്യങ്ങളുടെ വിളത്തകർച്ചയിലും വന്യജീവികളുടെ വിഹാരങ്ങളിലും പൊറുതിമുട്ടിയിട്ട് കിരാതൻ വനനിയമങ്ങളിൽ പൊറുതിമുട്ടിയിട്ട് നിൽക്കക്കള്ളിയില്ലാതായി മാറിയ മലയോര കർഷകന്റെ ആത്മരോഷമാണ്. ഞങ്ങളുടെ ആത്മരോഷത്തെ വിലാപമാണെന്നോ സങ്കടമെന്നോ തെറ്റിദ്ധരിക്കാൻ പാടില്ല എന്നാണ് പറഞ്ഞതിൻ്റെ ഒക്കെയും അർത്ഥം. പിന്നെ ഈ കേരളത്തിലെ മതേതര വിശാല മുന്നണികളുടെയും ആളുകളുടെയും കയ്യടി മേടിക്കാൻ, പുരോഗമനവാദികളുടെ വിശുദ്ധ പുത്രന്മാരാവാൻ വേണ്ടിയിട്ട് ഫേസ്ബുക്കുകളിലും അതുപോലെ മീഡിയ റൂമുകളിലുമൊക്കെ വന്നിരുന്നിട്ട് വിശാലത്വം പറയുന്ന കഥയറിയാതെ ആട്ടം കാണുന്ന ചില പുരോഹിതരോട് പറയാനുള്ള കാര്യം, അത് വെളുത്ത ഉടുപ്പിട്ട് ഫേസ്ബുക്കിൽ എഴുതുന്നവരാണെങ്കിലും കറുത്ത ഉടുപ്പിട്ടിട്ട് പത്രസമ്മേളനം നടത്തുന്നവരാണെങ്കിലും വെറുതെ കഥയറിയാതെ ആട്ടം കാണരുത്. പറഞ്ഞത് കർഷകന്റെ കാര്യമാണ്, സഭയുടെ കാര്യമല്ല. അത് അസന്നിഗ്ധമായി പലയാവർത്തി പാംപ്ലാനി പിതാവും തലശ്ശേരി അതിരൂപതയും കർഷക സമൂഹവും വ്യക്തമാക്കിയിട്ടും പിന്നെയും നിങ്ങൾ മതേതര വിശാല പട്ടം മേടിക്കാൻ വേണ്ടിയിട്ട് പൗരോഹിത്യം എന്ന പട്ടത്തിലും ഉപരിയാണ് ഈ മതേതര വിശാല പട്ടമെന്ന് തെറ്റിദ്ധരിക്കുന്നുണ്ടെങ്കിൽ ഇന്നാട്ടിലെ ക്ഷുദ്രശക്തികളുടെ കയ്യടികളെ നിങ്ങൾ കർഷക സമൂഹത്തിന്റെ കണ്ണീരിനേക്കാൾ വിലമതിക്കുന്നുണ്ടെങ്കിൽ മലയോര കർഷകന്റെ ഏരിയയിലൂടെയൊന്നും അറിയാതെ പോലും ഇമാതിരി നെറിവേട് എഴുതിയും പറഞ്ഞും വച്ചേച്ചിട്ട് വരരുതെന്ന് സ്നേഹബുദ്ധിയ ഓർമ്മിക്കുക മാത്രം ചെയ്യാൻ ആഗ്രഹിക്കുകയാണ്. അപ്പൊ പറഞ്ഞത് ഇത്രയേ ഉള്ളൂ. പാംപ്ലാനി പിതാവ് പറഞ്ഞത് ഇവിടുത്തെ കർഷക സമൂഹത്തിന്റെ സ്വരവും വികാരവുമാണ്. സഭയുടെ കാര്യമല്ല, ക്രിസ്ത്യാനിയുടെ കാര്യമല്ല. അത് പറയേണ്ടിടത്ത് പറയേണ്ട രീതിയിൽ ക്രിസ്ത്യാനിയുടെ സമ്മേളനത്തിൽ, സഭയുടെ ഔദ്യോഗിക സമ്മേളനത്തിൽ പറയും. കർഷകരുടെ സമ്മേളനത്തിൽ പറഞ്ഞത് ഇന്നാട്ടിലെ കർഷകരുടെ ആത്മരോഷത്തിന്റെ പ്രതിഫലനങ്ങളാണ്, പ്രതിധ്വനികളാണെന്ന് ഇവരെല്ലാവരും തിരിച്ചറിയുന്നത് നല്ലതാണ്. റബ്ബർ എന്ന് പറഞ്ഞാൽ വലിച്ചാൽ വലിയും, വലിവിറ്റാൽ സുളുങ്ങും എന്ന് പറയുന്ന സാധനമാണെന്ന് മാത്രം അറിയാവുന്ന എല്ലാ നിഷ്കുകളോടും പറയാനുള്ളത്, മലയോര കുടിയേറ്റ കർഷകൻ റബ്ബർ വെട്ടിയും വിറ്റും തന്നെയാണ് ഇത്രയുമൊക്കെ വളർന്നതും വളർത്തിയതും നാടിനെയും സമൂഹത്തെയും. പക്ഷെ ഞങ്ങളുടെ നട്ടെല്ല് ഈ റബ്ബർ പോലെ വലിച്ചാൽ വലിയും വലിവിറ്റാൽ ചുളുങ്ങുന്ന സാധനമാണെന്ന് ഇന്നാട്ടിലെ ഒരു നിഷ്കുകളും തെറ്റിദ്ധരിച്ചേക്കരുത്. നട്ടെല്ലുള്ള മണ്ണിൽ പണിയെടുക്കുന്ന, കാട്ടാനയോടും കാട്ടുമൃഗങ്ങളോടും പതിറ്റാണ്ടുകളായിട്ട് പൊരുതിയ, മലമ്പാമ്പിനെയും മലമ്പനിയെയും നേരിട്ട, മരം കൊച്ചുന്ന മഞ്ഞും മഴയും സഹിച്ച കുടിയേറ്റ കർഷകന്റെ നേരുള്ള നിലപാടാണ്, ഇനിയത്തെ കാലത്തെ നിലപാടുകളാണ് പാംപ്ലാനി പിതാവ് അസന്നിഗ്ധമായിട്ട് പറഞ്ഞത്. അത് നേരിന്റെ സ്വരമാണ്, സത്യത്തിന്റെ നിലപാടാണ്. ആ നിലപാട് കൊണ്ട് ആരും പൊള്ളേണ്ട കാര്യമില്ല. കർഷക സമൂഹത്തിന് അനുകൂലമായി നിങ്ങൾ തീരുമാനങ്ങൾ എടുക്കുക. തോരാത്ത കർഷകന്റെ കണ്ണുനീരിനെ നിങ്ങളുടെ രാഷ്ട്രീയ പാർട്ടിയുടെ സ്വാധീനവും നിലപാടുകളും നയങ്ങളും കൊണ്ട്, നിങ്ങളുടെ ഭരണത്തിന്റെ സ്വാധീനങ്ങൾ കൊണ്ട് നിങ്ങൾ ഒപ്പിയെടുക്കാനുള്ള എന്തെങ്കിലും ഒരു ശ്രമം നടത്തണം. വന്യജീവികളുടെ സ്വൈര്യവിഹാരത്തിൽ, കാട്ടാനകളുടെ സ്വൈര്യവിഹാരത്തിൽ ജീവൻ നഷ്ടപ്പെടുന്ന പാവപ്പെട്ട മനുഷ്യന്റെ എണ്ണം വനാതിർത്തികൾ പെരുകുകയാണ്. ആറളം എന്ന് പറയുന്ന ഫാം മറന്നു പോകരുത്. 15,000-ലധികം ഏക്കർ സ്ഥലത്ത് പറന്നു കിടന്ന സ്ഥലം ഇന്ന് വെറും 5000-ൽ താഴെ ഏക്കറിലെ കൃഷി നടക്കുന്നുള്ളൂ. ലോകത്തിലെ ഏറ്റവും നല്ല കശുവണ്ടി ഉൽപ്പാദിപ്പിക്കപ്പെട്ട ഫാമാണത്. തെങ്ങ് നട്ടതിൽ 3-ൽ 2 കാട്ടാന തിന്നു മുടിച്ചു കഴിഞ്ഞു.
72-ലേറെ കാട്ടാനകളാണ് ഈ കൃഷിഫാമിനുള്ളിൽ പെറ്റുപെരുകി താമസിക്കുന്നത്. അതുങ്ങളാണ് അതിനോട് ചേർത്ത് താമസിക്കുന്ന പാവപ്പെട്ട ആദിവാസികളെ കൃഷിക്കാരുടെ നെഞ്ചും കൂടി കലിയിളകി ചവിട്ടി പൊളിച്ചു കളയുന്നത്. അങ്ങനെ കണ്ണീർ കയത്തിൽ ദുരിതങ്ങളുടെ തോരാമഴയിൽ നിൽക്കുന്ന ഒരു സമൂഹത്തിന് വേണ്ടി ശബ്ദിച്ചതിൻ്റെ പേരിൽ ഇനിയും ചില്ലുമേടകളിലിരുന്ന് ചതുപ്പ് നികത്തിയുണ്ടാക്കിയ ഏറ്റവും വലിയ പ്രകൃതി ദ്രോഹങ്ങൾ നടത്തിയുണ്ടാക്കിയ ചില്ലുമേടകളിലും ഫ്ളാറ്റ് സമുച്ചയങ്ങളിലും ഇരുന്ന് ഫേസ്ബുക്ക് വഴി ശീതീകരിച്ച ചാനൽ റൂമുകളിലിരുന്ന് ഞങ്ങളെ ആക്ഷേപിക്കാനും വിവാദത്തിന്റെ പുകമറയുണ്ടാക്കാനും ആണ് ശ്രമമെങ്കിൽ അത്തരം കുടിലതന്ത്രങ്ങൾ ഇനിമേൽ മലയോര കർഷക ജനതയുടെ അടുത്ത് വിലപ്പോവുകയില്ല എന്ന് ഉറക്കെ കൃത്യവും വ്യക്തവുമായിട്ട് പറഞ്ഞുകൊണ്ട് ഈ ആഴ്ചത്തെ എപ്പിസോഡ് അവസാനിക്കുകയാണ്. എല്ലാവർക്കും നന്ദി. തലയുണ്ടെങ്കിൽ അടുത്തയാഴ്ച കാണാം.
ഏതെങ്കിലും ഒരു മതത്തിന്റെ പേരിൽ കർഷകർക്ക് വേണ്ടി സംസാരിക്കുക എന്നുള്ളതല്ല ഞാൻ ലക്ഷ്യമാക്കുന്നത്. മലയോര കർഷകർ അവർ അനുഭവിക്കുന്ന പ്രതിസന്ധിയിൽ അവരുടെ ഒപ്പം എൻ്റെ മരണം വരെയും ഞാൻ ഉണ്ടാകും എന്നുള്ളത് എൻ്റെ സുചിന്തിതമായ നിലപാടാണ്. ആ നിലപാടിൽ നിന്ന് അണുപോലും പിന്മാറാൻ ഞാൻ തയ്യാറല്ലതാനും.